അമ്മേ, അമ്മേ എണീക്ക്. നിങ്ങൾ എണീറ്റാ? അമ്മേ, അമ്മയ്ക്ക് മറന്നു പോയാ.
നമുക്കിന്ന് വെക്കേഷൻ അല്ലേ, സ്കൂളെല്ലാം പൂട്ടി.
അതുകൊണ്ട് അമ്മേ, ഇന്ന് നമുക്ക് മാളി പോവാ.
അത് മാത്രല്ല, ഇന്ന് ക്രിസ്മസും കൂടി അമ്മേ. പ്ലീസ് അമ്മേ.
പ്ലീസ് അമ്മേ. ഓ, സ്കൂളുള്ള നേരം എണീക്ക് പോലും ഇല്ല. എനിക്ക് 5 മിനിറ്റ് 5 മിനിറ്റ് എന്ന് പറഞ്ഞ് ഇപ്പൊ എന്നാ 8 മണിക്ക് എണീറ്റത്. അമ്മേ പ്ലീസ്.
അമ്മേ പ്ലീസ്.
അച്ഛൻ എണീറ്റ്. ഓ ശരി ശരി, ഞാൻ എണീറ്റു.
യേയ്.
വാ, റെഡിയാവും.
എടി, നീ റെഡിയായാ?
ആ, നാ വരുന്ന്.
എല്ലാ മക്കളും എവിടെ പോയി?
അച്ഛാ, ഞങ്ങളും
അച്ഛാ, ഞങ്ങളും റെഡി.
എന്നാ നമുക്ക് പോവാം.
ഓക്കേ. ഇതെന്ത് വലിയ മാളാ അച്ഛാ?
ഉം.
അത് ടിന്റു അല്ലേ? അപ്പു വന്നാ?
എടാ ടിന്റു മോനെ, നിന്റെ അച്ഛനമ്മ എവിടെയാ?
അവര് രണ്ടുപേരും ക്രിസ്മസിനുള്ള ഡ്രസ്സ് നോക്കുകയാ. ദാ അവിടെയുണ്ട്. അച്ഛാ അച്ഛാ, ഞാൻ കുറച്ചു നേരം ടിന്റുവിന്റെ ഒപ്പം കളിച്ചോട്ടെ? പ്ലീസ് അച്ഛാ. നമ്മളെന്തിനാ ഇവിടെ വന്നത്? ടിന്റുവിനെ കണ്ടോണ്ട് അപ്പുവിനൊന്നും തിരിയൂല. എന്റെ ചേച്ചിയുണ്ട് കൂടെ. എന്തേ ചേച്ചി പോണില്ലേ? അച്ഛാ പ്ലീസ്, നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാകും.
ആ ശരി ശരി.
എന്നാ ഞാനും കൂടിയും.
ആ ശരി, പക്ഷെ കുസൃതികളൊന്നും ഒപ്പിക്കതേ കേട്ടോ.
ആ അച്ഛാ. അല്ലാടാ അപ്പു, നിന്റെ ആന്റി എവിടെ? അയ്യോ, ആന്റിയെ കൂട്ടാത്തത് ഭാഗ്യം. അത് നീ പറഞ്ഞ ശരിയാ. എന്താണ് നീ അന്തം വിട്ട് നോക്കുന്നത്? എടാ, നീ അങ്ങോട്ടൊന്ന് നോക്കിയാ. ഏ?